പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. യേശു ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. യഹൂദർ അവനെ വധിക്കുവാൻ അവസരം പാർത്തിരുന്നതിനാൽ യൂദയായിൽ സഞ്ചരിക്കുവാൻ അവന് ഇഷ്ടപ്പെട്ടില്ല. യഹൂദരുടെ കൂടാര തിരുനാൾ സമീപിച്ചിരുന്നു. അവൻ്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പ്രവൃത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് നീ ഇവിടം വിട്ട് യൂദയായിലേക്ക് പോവുക. പരസ്യമായി അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയില്ല. നീ ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ നിന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക. അവൻ്റെ സഹോദരന്മാർ പോലും അവനെ വിശ്വസിച്ചിരുന്നില്ല. യേശു പറഞ്ഞു, എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ. ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അതെന്നെ വെറുക്കുന്നു. നിങ്ങൾ തിരുനാളിന് പോയിക്കൊള്ളുവിൻ, ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല. എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇപ്രകാരം പറഞ്ഞ് അവൻ ഗലീലയിൽ തന്നെ താമസിച്ചു. എന്നാൽ അവൻ്റെ സഹോദരന്മാർ തിരുനാളിന് പോയതിനു ശേഷം അവനും പോയി, പരസ്യമായല്ല രഹസ്യമായി. അവനെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് തിരുനാളിൽ യഹൂദർ അവനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ആളുകൾ അവനെപ്പറ്റി രഹസ്യമായി പലതും പറഞ്ഞിരുന്നു. അവനൊരു നല്ല മനുഷ്യനാണ് എന്ന് ചിലർ പറഞ്ഞു. അല്ല, അവൻ ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നു എന്ന് മറ്റു ചിലരും. എങ്കിലും യഹൂദരെ ഭയന്ന് ആരും അവനെപ്പറ്റി പരസ്യമായി ഒന്നും സംസാരിച്ചില്ല. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന തിന്മകളിൽ നിന്ന് അകന്ന് നോമ്പിലൂടെ, ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുവാൻ ഈ വലിയ നോമ്പ് നമ്മളെ തയ്യാറാക്കുന്നു. ഈ വലിയ നോമ്പിൻ്റെ ഈ ദിവസങ്ങളിൽ ഇന്ന് യേശു തമ്പുരാൻ നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുന്നു. നന്മയിൽ നിലനിൽക്കുവാൻ യേശു തമ്പുരാൻ ആഹ്വാനം ചെയ്യുകയാണ്. തൻ്റെ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ട് യേശു തമ്പുരാൻ നന്മയെപ്പറ്റി നമ്മളോട് പറയുകയും തിന്മയെ ജയിക്കുവാൻ നന്മ കൊണ്ടല്ലാതെ സാധ്യമല്ല എന്ന് യേശു തമ്പുരാൻ ഉറപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ പ്രത്യേകമായി ഒരു ചിന്തയാണ് നമുക്ക് പങ്കുവയ്ക്കുവാനായിട്ടുള്ളത്. യേശു തമ്പുരാൻ യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ 2 പ്രാവശ്യമായി പറയുന്ന കാര്യം, എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല, എൻ്റെ സമയം പൂർത്തിയായിട്ടില്ല. സുവിശേഷകൻ, യോഹന്നാൻ സുവിശേഷകൻ ഈ വാചകം എഴുതി ചേർത്തിരിക്കുന്നത് അതിൻ്റെ വ്യാഖ്യാനങ്ങളിൽ ഒരു ഭാഗം ഇങ്ങനെയാണ്: യേശു ഈ ലോകത്തിൽ ജീവിച്ചത് തൻ്റെ സമയത്തിനനുസരിച്ചല്ല, മറിച്ച് അയച്ച പിതാവിൻ്റെ സമയമനുസരിച്ചായിരുന്നു. ദൈവത്തിൻ്റെ സമയമനുസരിച്ച് ഈ ലോകത്തിൽ ജീവിക്കുക. അവൻ ചെയ്ത ഓരോ കാര്യങ്ങൾക്കും ദൈവപിതാവിൻ്റെ പിന്തുണയുണ്ടായതിൻ്റെ കാരണം അവനോടുള്ള, പിതാവിനോടുള്ള ആലോചന കൊണ്ട് മാത്രമാണ് ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ചിരുന്നത്. സുവിശേഷങ്ങളിലുടനീളം നമ്മൾ യേശുവിൻ്റെ കൂടെ നടക്കുമ്പോൾ നമുക്കറിയാം, ഒരത്ഭുതം ചെയ്യുവാനായിട്ട് അവൻ ഒരുങ്ങുന്നത് പിതാവിൻ്റെ കൂടെയാണ്. തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുവാൻ അവനൊരുങ്ങുന്നത് പിതാവിൻ്റെ കൂടെയാണ്. രാത്രിയിൽ തൻ്റെ പിതാവുമൊത്ത് സംസാരിക്കുവാൻ അവൻ സമയം ചെലവഴിക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഒരു ദിവസം അവസാനിക്കുന്നത് പിതാവുമൊത്തുള്ള നിശബ്ദമായ സമയത്താണ്. അത് സൂചിപ്പിക്കുന്നത്, എൻ്റെ പിതാവേ, ഇന്നത്തെ ദിവസം ഞാൻ എങ്ങനെയായിരിക്കണം, ഞാൻ എന്തു ചെയ്യണം, നിൻ്റെ സമയത്തിനൊത്ത് എന്നെ ക്രമീകരിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്നും ചൊല്ലുന്ന പ്രഭാത നമസ്കാരത്തോട് ചേർത്ത് ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ട്. ഇവാനിസ് തിരുമേനിയിലൂടെ നമ്മളിലേക്ക് വന്ന പ്രാർത്ഥന. ഇന്നത്തെ ദിവസം കർത്താവെ, നിൻ്റെ കൃപയിൽ, നിൻ്റെ സാന്നിധ്യത്തിൽ നീ ഞങ്ങളുടെ ചുറ്റും ഉള്ളിലും എല്ലാമായിരിക്കണം, ഞങ്ങളുടെ ചുറ്റുപാടായിരുന്നു കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. ദൈവത്തിൻ്റെ സമയത്തിന് നമ്മളെ വിട്ടുകൊടുക്കുക. യേശുതമ്പുരാൻ ഇന്ന് നമ്മളോട് അരുളി ചെയ്യുന്നു, നമ്മുടെ സമയത്തിനും നമ്മുടെ കാലത്തിനും നമ്മുടെ സാഹചര്യങ്ങൾക്കും അനുസരിച്ചല്ല നമ്മുടെ ജീവിതം ക്രമീകരിക്കേണ്ടത്. മറിച്ച് ദൈവപിതാവ് ആഗ്രഹിക്കുന്നത് പോലെ, നമ്മളെ സൃഷ്ടിച്ചവൻ ആഗ്രഹിക്കുന്നത് പോലെ അവൻ്റെ സമയത്തിനായിട്ട് കാത്തിരിക്കുക. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതായ ആഗ്രഹങ്ങളുണ്ട്, പദ്ധതികളുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഒത്തിരിയേറെ സ്വപ്നങ്ങളുമായിട്ടാണ് ഉണരുന്നതും ഉറങ്ങുന്നതുമൊക്കെ. ഇത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ദിവസത്തിൻ്റെ പ്രയത്നം മുഴുവൻ. അതിനിടയിൽ നമുക്ക് നഷ്ടമാകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ സമയത്തിനനുസരിച്ചും നമ്മുടെ സാഹചര്യത്തിനുമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന നന്മയല്ല, പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന നന്മയല്ല, ഞാൻ ആഗ്രഹിക്കാത്ത തിന്മയുണ്ടാവും. ഇത് യേശുതമ്പുരാൻ ഇനിയും എൻ്റെ സമയമായിട്ടില്ല എന്ന് തൻ്റെ സഹോദരന്മാരോടും ശിഷ്യന്മാരോടും ഫരീസേയരോടുമൊക്കെ പറയുമ്പോൾ അവൻ നമ്മളോട് പറയുന്നു, മക്കളെ, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുവിൻ. ഇന്ന് നീ ജെറുസലേമിലേക്കോ ഗലീലയിലേക്കോ ഇന്ന് നീ തീരുമാനിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്കോ പോകാനായിട്ട് നിനക്ക് അനുവാദമില്ല, അല്ലെങ്കിൽ നിൻ്റെ സമയമായിട്ടില്ല. നിൻ്റെ പിതാവിനോട് ആഗ്രഹങ്ങൾ ചോദിക്കുക, ആഗ്രഹങ്ങൾ പറയുക. നിൻ്റെ ആഗ്രഹങ്ങൾ പിതാവിൻ്റെ മുമ്പിൽ വയ്ക്കുക. അവൻ അനുവദിക്കുന്നെങ്കിൽ, അവൻ സാഹചര്യം ഒരുക്കി തരുന്നെങ്കിൽ അത് ചെയ്യുക. അവിടെ നന്മയുണ്ടാകുമെന്ന് തന്നെയാണ് യേശു തമ്പുരാൻ പറയുന്നത്. ഈ ചിന്തയോടൊപ്പം യേശു തമ്പുരാൻ ചേർത്ത് വെക്കുന്ന കാര്യം, തിന്മയ്ക്ക് പ്രത്യേകമായ ഒരു സമയമില്ല. അതുതന്നെയാണ് യേശു തമ്പുരാൻ പറയുന്നത്. അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണ്, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അത് എന്നെ വെറുക്കുന്നു. നിങ്ങളുടെ സമയം എപ്പോഴും നിങ്ങൾക്ക് അനുകൂലമാണല്ലോ എന്ന് സഹോദരന്മാരോട് യേശു തമ്പുരാൻ ചോദിക്കുന്നതിൻ്റെ ഒരു കാരണം, തിന്മയ്ക്ക് പ്രത്യേകമായ സമയമില്ല. തിന്മ ചെയ്യാനായിട്ട് പ്രത്യേക സമയം നോക്കി നിൽക്കേണ്ട കാര്യമില്ല. എപ്പോൾ വേണമെങ്കിലും അത് സാധ്യമാണ്. പക്ഷേ നന്മയുണ്ടാകണമെങ്കിൽ അത് എൻ്റെ കൂടെ നിൽക്കുന്നവർക്കും എൻ്റെ ചുറ്റിലും ദൈവ തിരുമുമ്പാകെ നന്മയായി തീരണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് ദൈവത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. നമ്മുടെ നമസ്കാരങ്ങളിലും പ്രത്യേകിച്ച് കുർബാന അനാഫറയിലുമൊക്കെ വൈദികൻ ചൊല്ലുന്ന കാര്യം, നിനക്കും നിൻ്റെ പിതാവിനും നിൻ്റെ പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, അത് ആ സമയം നമ്മുടെ വാച്ചിലൊതുങ്ങുന്ന സമയമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സമയമാണ്. ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നതൊക്കെ നമ്മുടെ സമയത്തിനും നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ശബ്ദം കൊണ്ട് മാത്രമല്ല. നമ്മുടെ ശബ്ദം തീർച്ചയായിട്ടും ഉയരണം, പക്ഷേ ആ സമയം ദൈവത്തിൻ്റെ സമയമാണ്. ഇവിടെ യേശുതമ്പുരാൻ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ചിലപ്പോൾ നന്മയെന്ന് കരുതി നമ്മൾ ചെയ്യുന്ന കാര്യം അത് യഥാർത്ഥ സമയത്തല്ലെങ്കിൽ, ദൈവത്തിൻ്റെ സമയത്തിനല്ലെങ്കിൽ അത് തിന്മയായിട്ട് ഭവിക്കും. ഇന്ന് നമ്മുടെ ലോകം, നമ്മുടെ ചുറ്റുപാട്, ഒരു പക്ഷേ നമ്മുടെ സഭാ സമൂഹം അനുഭവിക്കുന്ന ഒരു കാര്യം അതാണ്. നമ്മൾ നന്മയെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ അസ്ഥാനത്താവുകയും ദൈവത്തിൻ്റെ സമയത്തല്ലാതാവുകയും അത് തിന്മയായി രൂപാന്തരപ്പെട്ട് നമുക്കെതിരെ തന്നെ വരികയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, യേശുതമ്പുരാൻ തിന്മയെ നന്മ കൊണ്ട് മക്കളെ ജയിക്കണം. ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച് ജാഗരൂകരായിരുന്നു കൊണ്ട് നോമ്പ് നോറ്റ് തിന്മയെ എതിർക്കുവാനായിട്ടുള്ള ശക്തി സംഭരിക്കാൻ യേശുതമ്പുരാൻ നമ്മളോട് ഇന്ന് പറയുമ്പോൾ നമുക്ക് യേശുവിൻ്റെ കൂടെ നിൽക്കാം. എൻ്റെ സമയം ആയിട്ടില്ല, ഇത് ഇന്ന് ചെയ്യണമെങ്കിൽ ഇത് എൻ്റെ സമയത്തിന് പറ്റില്ല, മറിച്ച് എൻ്റെ പിതാവായ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ, അവൻ അനുവദിക്കുന്നെങ്കിൽ ഞാനിത് ചെയ്യും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാനായിട്ടും ദൈവഹിതം നിറവേറ്റാനായിട്ടും നമ്മൾ സന്നദ്ധരാണെങ്കിൽ നമ്മുടെ നോമ്പിനും ഉപവാസത്തിനും പ്രാർത്ഥനകൾക്കുമൊക്കെ ഉത്തരങ്ങളുണ്ടാവും. നമ്മളിലൂടെ നല്ല ഫലങ്ങൾ, നന്മയുണ്ടാവും. യേശുതമ്പുരാൻ നമ്മളിൽ നിന്ന് നല്ല വൃക്ഷങ്ങളെയും നല്ല ഫലങ്ങളെയും മാത്രമാണ് ആഗ്രഹിക്കുന്നത്. പിതാവായ ദൈവം നട്ടുവളർത്തുന്ന നല്ല മരങ്ങളാണ് നമ്മളെല്ലാവരും. നമ്മളിൽ നിന്ന് നല്ല ഫലങ്ങളാണ്, നന്മയാകുന്ന നൽഫലങ്ങളാണ് നമ്മുടെ പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്. യേശുതമ്പുരാൻ ഇത് നമ്മളെ ഈ നോമ്പിൻ്റെ ഈ ദിനത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഈ ചിന്തകളോടുകൂടി ഇന്നത്തെ ദിവസം നമുക്ക് ജീവിക്കാം. നല്ല ഫലങ്ങളും നന്മയും മാത്രം നമ്മളിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.